അനി നന്ദുവിനെ താലി കെട്ടി ഭാര്യയാക്കുകയാണ്. അനി ധൈര്യപൂർവ്വം ചെന്ന് അനി താലി കെട്ടാനിരുന്ന പെണ്ണിനെ അവഗണിച്ച് കൺമുൻപിൽ നന്ദുവിനെ കാണുമ്പോൾ തന്റെ ധൈര്യം മുഴുവൻ സംഭരിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അപ്രതീക്ഷിതമായി നന്ദു പോലും വിചാരിക്കാതെ എല്ലാവരുടെ മുൻപിൽ വെച്ച് ഓടിച്ചെന്ന് നന്ദുവിന്റെ കഴുത്തിൽ ബലമായി താലി കെട്ടി ഭാര്യയാക്കുകയാണ്. അതെ, അത് സംഭവിക്കുന്നു. ആദ്യം നന്ദു അത് തടയുന്നുണ്ടെങ്കിലും അനിയുടെ ബലത്തിന് മുൻപിലും അനിയുടെ സ്നേഹത്തിന് മുമ്പിലും നന്ദു തോറ്റു കൊടുക്കുകയാണ്. അങ്ങനെ അനന്തപുരി തറവാടിന്റെ മൂന്നാമത്തെ മരുമകളായി മാറുകയാണ് നന്ദു. ചേച്ചിമാർക്ക് പുറമെ നന്ദു അനന്തപുരി തറവാടിന്റെ മരുമകളാകുന്നു. അനി അവൻ അങ്ങനെ നന്ദുവിനെ താലി കെട്ടിയ ഭാര്യയാക്കുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെ വിവാഹവും കാണാൻ, താലി കെട്ട് കാണാൻ വന്ന നന്ദുവിനെ കണ്ടതും അനിയുടെ മനസ്സ് മാറിയ നന്ദുവിനെ താലി കെട്ടി ഭാര്യ.